കോൺഗ്രസ് KANNUR കോർപ്പറേഷൻ 13-ാം ഡിവിഷൻ മഹാത്മാഗാന്ധി കുടുംബ സംഗമം പുല്ലൂപ്പി ജെല്ലി കമ്പനിക്ക് സമീപം നടന്നു. മുൻ KPCC member K Pramod സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മളെ കഴിഞ്ഞ ഒരു 6 മാസമായി നിരന്തരം സമരപരിപാടിയുമായി മുന്നോട്ട് പോവുകയാണ്. കോൺഗ്രസിന്റെയും UDFന്റെയും നിരന്തരം സമരപരിപാടിയുമായി മുന്നോട്ട് പോവുകയാണ്. റേഷൻ ഷോപ്പിൽ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിന്റെ മുന്നിൽ സമരം നടത്തി. വിലവർദ്ധനവിനെതിരെ നമ്മൾ സമരം നടത്തി. അങ്ങനെ പല പ്രശ്നങ്ങളിലും നമ്മൾ ജനങ്ങൾക്ക് ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും UDFും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നേരിട്ട് ഇടപെട്ടുകൊണ്ട് സമരപരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്നത്തെ പത്രം നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ഇന്ന് കെ സ്മാർട്ട് എന്ന് പറഞ്ഞിട്ട് നമുക്കറിയാം, കോർപ്പറേഷനിൽ നമ്മൾ നികുതി അടക്കുന്നതും മറ്റെല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന കെ സ്മാർട്ട് വഴിയാണ്. ഒന്നാമത് അതിന് വേറെ ഒരു സർവീസ് ചാർജ് ഇതുവരെ ഈടാക്കിയിട്ടില്ല. ഈ ഒരു വർഷമായിട്ട് ഒരു സർവീസ് ചാർജും കെ സ്മാർട്ടിൽ നിന്നും ഈടാക്കിയിട്ടില്ല. പക്ഷെ ഇന്നത്തെ പത്രത്തിൽ കണ്ടത് 5 രൂപയും 10 രൂപയും അതിന് സർവീസ് ചാർജ് ഈടാക്കാനുള്ള നടപടിയുമായി ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. നമ്മള് ഏതെങ്കിലും ഒരു കാര്യം നികുതി അടക്കാൻ, ഇപ്പൊ നമ്മുടെ ബിൽഡിങ്ങിന്റെ നികുതി അടക്കാൻ പോയാൽ അത് സർക്കാരിലേക്ക് നമ്മൾ കൊടുക്കുന്ന നികുതിയാണ്, അതിനും 5 രൂപ നമ്മൾ കൊടുക്കണം. ആ സേവനത്തിന് നമ്മൾ 5 രൂപ കൊടുക്കണം. നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി കൊടുത്താൽ നമുക്ക് അതിന് 10 രൂപ, അതിനും സർവീസ് ചാർജ് കൊടുക്കണം. അങ്ങനെ കെ സ്മാർട്ടിന്റെ എന്ത് ആവശ്യത്തിന് കെ സ്മാർട്ട് നമ്മൾ ഉപയോഗിച്ചാലും അതിനൊരു സർവീസ് ചാർജ് ഈടാക്കാൻ വേണ്ടി ഗവൺമെന്റ് തീരുമാനിച്ച വിവരം ഇന്ന് എല്ലാ പത്രങ്ങളിലുമുണ്ട്, നിങ്ങൾ വായിച്ചു കാണും. അതുപോലെ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. നമുക്കറിയാം, സെസ് ഏർപ്പെടുത്താൻ കഴിഞ്ഞ സെസ് ഏർപ്പെടുത്തിയത് പെട്രോളിനും ഡീസലിനുമാണ് സെസ് ഏർപ്പെടുത്തിയത്. അത് നമുക്കറിയാം, പെൻഷൻ കൃത്യമായി കൊടുക്കാനാ എന്ന് പറഞ്ഞത്. പക്ഷെ ഇന്നും പെൻഷൻ കുടിശ്ശിക നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ അടുത്തുള്ള ആളുകൾക്കൊന്നും പെൻഷൻ കിട്ടാത്ത അവസ്ഥ കുടിശ്ശികയായിട്ടുള്ളത് നമുക്കെല്ലാം അറിയാം.
DCC general secretary KC Ganesan ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ വെച്ച് മുതിർന്ന പ്രവർത്തകരെ ചിറക്കൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കൂക്കിരി രാജേഷ് ആദരിച്ചു.
കൗൺസിലറെ ഭർത്താവും കൂടിയാ.
ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? ഷേഖ് ചാന്ദി.
നമ്മുടെ പാർട്ടിന്റെ ആദരാണ് കേട്ടാ.
Kallikodan Rakesh, Anuroop Poochali, K Madhusoodanan, K Shalini, K Kavya, Ushakumari, Vihas Athazhakkunnu, P Satheesan, K Surendran തുടങ്ങിയവർ സംസാരിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972 76130.